ഹൈക്കോടതിയും മറ്റ് അറുപത് കോടതികളും അടങ്ങിയ ജുഡീഷ്യൽ സിറ്റി കളമശ്ശേരിയിൽ സ്ഥാപിക്കാൻ ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഹൈക്കോടതിയുടെ ഏറെക്കാലമായുള്ള ആവശ്യമാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. കേരള ഹൈക്കോടതി എറണാകുളത്ത് നിന്നും കളമശ്ശേരിയിലേക്ക് മാറും. ഹൈക്കോടതി ഉൾപ്പെടുന്ന ജുഡീഷ്യൽ സിറ്റി കളമശ്ശേരിയിൽ സ്ഥാപിക്കുന്നതിന് മന്ത്രിസഭാ യോഗ തലത്തിൽ അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് ഈ വാർത്ത പുറത്തുവന്നത്. എച്ച് എം ടിയുടെ കൈവശമുള്ള ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് സിറ്റി സ്ഥാപിക്കാനാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രിയും ചീഫ് ജസ്റ്റിസും പങ്കെടുത്ത വാർഷിക യോഗത്തിന്റെ തീരുമാനപ്രകാരമുള്ള നടപടികളുടെ തുടർച്ചയാണ് ഈ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി മന്ത്രി പി രാജീവ്, ഹൈക്കോടതി ജഡ്ജിമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ബെച്ചു കുര്യൻ തോമസ്, രാജ വിജയരാഘവൻ, സതീഷ് നൈനാൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഇരുപത്തിയേഴ് ഏക്കർ ഭൂമിയിലായി പന്ത്രണ്ട് ലക്ഷത്തിലധികം ചതുരശ്ര അടി കെട്ടിട സൗകര്യം ഉൾപ്പെടെ രാജ്യാന്തര തലത്തിലുള്ള ആധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള ജുഡീഷ്യൽ സിറ്റിയാണ് വിഭാവനം ചെയ്യുന്നത്. ഇരുപത്തിയെട്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഭാവിയിലെ ആവശ്യങ്ങൾ കൂടി കണക്കിലെടുത്തുള്ള സൗകര്യങ്ങൾ ദീർഘകാല കാഴ്ചപ്പാടോടെ സജ്ജമാക്കാനാണ് തീരുമാനം. കളമശ്ശേരിയിൽ എച്ച് എം ടിയുടെ കൈവശമുള്ള ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി ഏറ്റെടുക്കാനാണ് മന്ത്രിസഭയുടെ അനുമതി. പദ്ധതി നടപ്പിലാക്കുന്നതിനാവശ്യമായ പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതിനും കേന്ദ്ര സഹായം ലഭിക്കുന്നതിനുള്ള സാധ്യത പരിശോധിക്കുന്നതിനും ആഭ്യന്തര വകുപ്പിനെ ചുമതലപ്പെടുത്തി. കൊച്ചി നഗരമധ്യത്തിലുള്ള നിലവിലെ ഹൈക്കോടതിയിൽ സ്ഥലപരിമിതി നേരിടുന്ന സാഹചര്യത്തിലാണ് പുതിയ നിർമ്മാണത്തെക്കുറിച്ച് ഹൈക്കോടതിയിൽ നിന്ന് നിർദ്ദേശം ഉയർന്നത്. നിലവിലെ ഹൈക്കോടതി മംഗളവനത്തോട് ചേർന്നായതിനാൽ ക്വാർട്ടേഴ്സിനും പാർക്കിങ്ങിനും മറ്റും സ്ഥലമെടുക്കാൻ ഇനി പരിധിയും ഇനി പരിമിതികളുമുണ്ട്. ഭരണഘടനയിലെ പ്രധാന തത്വങ്ങളായ തുല്യതയ്ക്കും സ്വാതന്ത്ര്യത്തിനും ജീവിക്കാനുള്ള മൗലിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്ന പതിനാല്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന് ആർട്ടിക്കിളുകൾ സങ്കല്പിച്ച് മൂന്ന് ടവറുകളായാണ് ജുഡീഷ്യൽ സിറ്റി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രധാന ടവറിൽ ഏഴ് നിലകളും മറ്റ് രണ്ട് ടവറുകളും ആറ് നിലകളിൽ വീതമുണ്ടാകും. ചീഫ് ജസ്റ്റിസിന്റേതുൾപ്പെടെ അറുപത്തിയൊന്ന് കോടതി ഹാളുകൾ, രജിസ്ട്രാർ ഓഫീസ്, ഓഡിറ്റോറിയം, വിവിധ കമ്മിറ്റികൾക്കുള്ള മുറികൾ, ഭരണ വിഭാഗത്തിനുള്ള സൗകര്യങ്ങൾ, library block, arbitration centre, recruitment cell, I T വിഭാഗം, ഇൻഫർമേഷൻ സെന്റർ തുടങ്ങി അതിവിപുലമായ സൗകര്യങ്ങളുണ്ടാകും. ഇതിനു പുറമെ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്, അഭിഭാഷകരുടെ ചേംബറുകൾ, പാർക്കിംഗ് സൗകര്യം, മഴവെള്ള സംഭരണി എന്നിവയും രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കലും കെട്ടിട നിർമ്മാണവും ഉൾപ്പെടെ ആയിരം കോടിയിൽ പരം രൂപ ചെലവ് കണക്കാക്കുന്ന പദ്ധതിയാണ് ഇത്. ഹൈക്കോടതിക്കൊപ്പം ജുഡീഷ്യൽ അക്കാദമി, മീഡിയേഷൻ സെന്റർ തുടങ്ങി രാജ്യാന്തര തലത്തിലുള്ള ആധുനിക സ്ഥാപനങ്ങളും സംവിധാനങ്ങളും കളമശ്ശേരിയിലെ ജുഡീഷ്യൽ സിറ്റിയിൽ ഒരുക്കും. ജഡ്ജിമാരുടെ office, advocate general office, staff quarters, അഭിഭാഷകരുടെ ചേംബർ, പാർക്കിംഗ് സൗകര്യം എന്നിവയും ഉണ്ടാകും. നിലവിലെ ഹൈക്കോടതി മന്ദിരത്തോട് ചേർന്ന് ജഡ്ജിമാർക്കും ജീവനക്കാർക്കുമുള്ള താമസ സൗകര്യം ഒരുക്കുന്നതിനായി സ്ഥലം ഏറ്റെടുക്കുന്നതിന് പരിമിതികളുണ്ട്. പരിസ്ഥിതി ലോല മേഖല സംബന്ധിച്ച കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിജ്ഞാപനം കാത്തിരിക്കുന്നതും വെല്ലുവിളിയായിരുന്നു. ഇതെല്ലാം പരിഗണിച്ചാണ് ഹൈക്കോടതി കളമശ്ശേരിയിലേക്ക് മാറ്റാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കുള്ള പ്രാപ്യത, യാത്രാ സൗകര്യം, പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം എന്നിവ കണക്കിലെടുക്കുമ്പോൾ ജുഡീഷ്യൽ സിറ്റിക്ക് ഏറ്റവും അനുയോജ്യമായത് കളമശ്ശേരിയാണ് എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ.
ജുഡീഷ്യൽ സിറ്റിക്ക് സർക്കാർ കണ്ടെത്തിയ സ്ഥലം ഹൈക്കോടതി ജഡ്ജിമാരുടെ സംഘം സന്ദർശിച്ച് ക്ലിയറൻസ് നൽകിയിരുന്നു. കളമശ്ശേരിയിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഏക്കർ ഭൂമിയാണ് ഇപ്പോൾ എച്ച് എം ടിയുടെ ഉടമസ്ഥതയിലുള്ളത്. എച്ച് എം ടിക്ക് സ്വതന്ത്ര വിനിമയത്തിന് ലഭിക്കുന്ന ഇരുപത്തിയേഴ് ഏക്കർ ഭൂമിയാവും സർക്കാർ ഏറ്റെടുത്ത് ജുഡീഷ്യൽ സിറ്റിക്കായി കൈമാറുക. ഇതിന് സമീപത്തായി എച്ച് എം ടിയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തിമൂന്ന് ഏക്കർ ഭൂമിയുമുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾക്കായി ഭൂമി അധികമായി വേണമെങ്കിൽ ഈ ഭൂമിയും ഏറ്റെടുക്കാൻ സാധിക്കും. ജുഡീഷ്യൽ സിറ്റി യാഥാർത്ഥ്യമാകുന്നതോടെ മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാന നഗരമായി കളമശ്ശേരി മാറും. കൊച്ചി നഗരത്തിലെ ഗതാഗത കുരുക്കും ഹൈക്കോടതി സമുച്ചയത്തിന്റെ ഭാവി വികസനത്തിനുള്ള സ്ഥലപരിമിതിയും കണക്കിലെടുക്കുമ്പോൾ ഹൈക്കോടതി മാറ്റുകയല്ലാതെ മറ്റു വഴിയില്ല എന്ന അവസ്ഥയാണ്. എന്നാൽ ഏകപക്ഷീയമായ ചർച്ചകളാണ് നടന്നത് എന്ന പരാതിയാണ് അഭിഭാഷക സമൂഹത്തിനുള്ളത്. ഹൈക്കോടതി കൊച്ചി നഗരത്തിന് പുറത്തേക്ക് മാറ്റുന്നതിനെ അവർ എതിർക്കുകയാണ്. നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട അഭിഭാഷക പരിഷത്ത് സർക്കാരിന്റെ റിയൽ എസ്റ്റേറ്റ് താൽപര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്ന് വരെ ആരോപിക്കുന്നു. ഹൈക്കോടതി പരിസരത്ത് വലിയ മുതൽ മുടക്കിൽ ഓഫീസുകൾ സ്ഥാപിച്ച അഭിഭാഷകർക്ക് വലിയ നഷ്ടം വരുന്ന നിർദ്ദേശമാണ് ഇത് എന്നും ഏറെ ഗതാഗത കുരുക്കുള്ള എറണാകുളം ആലുവ റൂട്ടിലൂടെ സഞ്ചരിച്ചു വേണം ജുഡീഷ്യൽ സിറ്റിയിൽ എത്താൻ എന്നുമൊക്കെയാണ് അഭിഭാഷകരുടെ ആശങ്കകൾ. കളമശ്ശേരിയിൽ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കാൻ ധാരണയായതോടെ നിലവിൽ ഹൈക്കോടതി സമുച്ചയം എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന ചർച്ചകളും സജീവമായിട്ടുണ്ട്. കൊച്ചി നഗരപ്രദേശത്ത് പലയിടത്തായി പ്രവർത്തിക്കുന്ന ട്രിബ്യൂണലുകളും സ്ഥലപരിമിതി കൊണ്ടും കാലപ്പഴക്കം കൊണ്ടും വീർപ്പുമുട്ടുന്ന ലോവർ കോടതികളും അനുബന്ധ ഓഫീസുകളും ഇവിടേക്ക് മാറ്റി സ്ഥാപിച്ച് ഒരു കുടക്കീഴിലാക്കുമെന്നാണ് സൂചന.